ഇപ്പോൾ മോദി 3.0 ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാമതും മോദിക്ക് അല്ലെങ്കിൽ BJPക്ക് ഊഴം നൽകിയിരിക്കുകയാണ് നമ്മളെ ഭരിക്കാൻ. ഇവരുടെ പ്രവർത്തനം കണ്ടു തന്നെയാണ് 2 വർഷം BJP എങ്ങനെയാണ് ഇന്ത്യയെ ഭരിച്ചത് എന്നത് കണ്ടു തന്നെയാണ് മൂന്നാമതും ഒരു ഊഴം നൽകിയത്. എന്നാൽ BJP പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും നരേന്ദ്രമോദിക്ക് മാറേണ്ടി വരും എന്ന തരത്തിൽ കുറച്ച് നാളുകൾക്ക് മുൻപ് വാർത്തയുണ്ടായിരുന്നു. കാരണം പ്രായത്തിന്റെ ഒരു കാരണം വെച്ചിട്ടാണ് ഇങ്ങനെ മാറേണ്ടി വരും എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ഔദ്യോഗികമല്ലാത്തൊരു വാർത്ത എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ആരോഗ്യനിലയിൽ വലിയ ആശങ്കയുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ചിലർക്ക് ജ്യോതിഷം കേൾക്കാനും അറിയാനുമൊക്കെ വലിയ താല്പര്യമുള്ള ആളുകൾ ഉണ്ടാകും. അങ്ങനെയുള്ളവർക്ക് വലിയ താല്പര്യം കിട്ടുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു വാർത്തയാണ് ഇന്ന് പറയാൻ പോകുന്നത്. നരേന്ദ്രമോദിയുടെ ആരോഗ്യനിലയെപ്പറ്റി ജ്യോതിഷിമാർ വലിയ രീതിയിൽ ചർച്ച ചെയ്ത് ഇപ്പോൾ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. പ്രധാനമന്ത്രി സ്ഥാനത്തെ പറ്റി വരെ വലിയൊരു ആശങ്കയാണ് പറയുന്നത്. പ്രധാനമന്ത്രിയുടെ ആരോഗ്യനിലയിൽ വലിയൊരു മോശം അവസ്ഥ ഉടൻ വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ബൃഹത് സംഹിതയിൽ എഴുതിയിട്ടുള്ളത് പ്രപഞ്ചം മുഴുവൻ ഗ്രഹങ്ങൾക്ക് വിധേയമാണെന്നാണ്. എന്തായാലും ഗ്രഹങ്ങൾക്ക് വിധേയമായിരിക്കുന്ന ഈ പ്രപഞ്ചം മുഴുവൻ പ്രപഞ്ചവും ഗ്രഹങ്ങൾക്ക് വിധേയമാണ്. പർവ്വതങ്ങളെയും നദികളെയും മൃഗങ്ങളെയും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടൊന്നുമില്ല, മനുഷ്യരെയും ഒഴിവാക്കിയിട്ടില്ല. ഗ്രഹചലനങ്ങൾ അനുസരിച്ച് നരേന്ദ്രമോദി, അതായത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലവിൽ വളരെ മോശമായൊരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇതാണിപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതും. അദ്ദേഹത്തിന്റെ ആരോഗ്യം വരുന്ന സമയത്തിന് സമീപഭാവിയിൽ വളരെ വഷളാകും എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജാതകം തുലാം രാശിയാണ്. ഇതിൽ നിലവിൽ ചൊവ്വയുടെ മഹാദശയിൽ വ്യാഴത്തിന്റെ അന്തർദശയും രാഹുവിന്റെ പ്രത്യാന്തര ദശയും നടക്കുന്നു എന്നാണ് ജ്യോതിഷന്മാർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾക്ക് ഇതിൽ നല്ല വിശ്വാസമുള്ള ആളുകളുണ്ടാകും. എന്തായാലും അത്തരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു വാർത്തയായിട്ട് ഇതിനെ കണ്ടാൽ മതി. ചൊവ്വ വ്യാഴം രാഹു ദശയിൽ അദ്ദേഹം അമേരിക്കയിലേക്ക് യാത്ര ചെയ്തു എന്നും പക്ഷെ അദ്ദേഹത്തിന്റെ ബഹുമാനം നിലനിർത്തിയില്ല എന്നുമാണ് ഇതിൽ പറയുന്നത്. ദശാനാഥനായ ചൊവ്വ ശത്രുരാശിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അന്തർദേശനാഥനായ വ്യാഴം 8ാം ഭാവത്തിലൂടെയും ദശാനാഥനായ രാഹു 6ാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നു എന്ന് പറയുന്നു. മാർച്ച് 8 മുതൽ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജാതകത്തിൽ, അതായത് ഇന്ന് മുതൽ അദ്ദേഹത്തിന്റെ ജാതകത്തിൽ ചൊവ്വയുടെ മഹാദശയിൽ ശനിയുടെ ആന്തരിക ഘട്ടം ആരംഭിക്കുമെന്നും അത് അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ട്, അതായത് പ്രധാനമന്ത്രിക്ക് കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് ജ്യോതിഷിമാർ വളരെ ഇതോടെ പറയുന്നത്. മാർച്ച് 29-ന് സൂര്യഗ്രഹണം സംഭവിക്കുമ്പോൾ 5 ഗ്രഹങ്ങൾ മീനരാശിയിൽ സംക്രമിക്കും. 30-ാം തീയതി 6 ഗ്രഹങ്ങൾ മീനരാശിയിൽ സംക്രമിക്കും. അദ്ദേഹത്തിന്റെ ജാതകത്തിൽ രോഗസ്ഥാനത്താണ് മീനം രാശി സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ചിലപ്പോൾ ഈ വാർത്ത കേൾക്കുമ്പോൾ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഇതൊരു തമാശയായിട്ട് തോന്നാം. എന്നാലും വിശ്വാസമുള്ള ആളുകൾക്ക് ഇതൊരു ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന വാർത്ത തന്നെയായിരിക്കും.